നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു കർഷകൻ പറഞ്ഞു തന്ന വിദ്യയാണ് കേട്ടോ, ഒരു പൊടിക്കൈയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള രണ്ട് സാധനങ്ങൾ മതി. ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പച്ചക്കറി വിളകൾ നല്ല കരുത്തോടെ വളരാനുള്ള ഒരു പൊടിക്കൈയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ടത് പരീക്ഷിച്ച് നോക്കി, സംഭവം കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇദ്ദേഹം ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ചെടികളുടെ കുരുടിപ്പ് മാറാനാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു മിശ്രിതം നമുക്ക് അലങ്കാര ചെടികളിലും പച്ചക്കറി തൈകളിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റും. ചെറിയ തൈ മുതൽ വലിയ ചെടികളിൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മിശ്രിതം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ശർക്കരയും മോരും വെള്ളവുമാണ് വേണ്ടത്. അര കപ്പ് മോരിലേക്ക് ഒരച്ച് ശർക്കര ലയിപ്പിച്ച് ചേർക്കണം ആദ്യം. എന്നിട്ട് ഈ ലായനി ഒരു കുപ്പിയിലടച്ച് സൂക്ഷിക്കണം. അങ്ങനെ മൂന്ന് ദിവസം സൂക്ഷിച്ചതിന് ശേഷം കുപ്പി തുറന്നിട്ട്, അതായത് വെറുതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുക. പിന്നെ ഒരു മൂന്ന് ദിവസത്തേക്ക് അത് അനക്കാനൊന്നും പോണ്ട. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ കുപ്പി തുറന്ന് അതിലുള്ള ലായനി വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. എന്നിട്ട് അതിലേക്ക് പത്ത് മടങ്ങ് വെള്ളം ചേർത്ത ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കണം. അപ്പോൾ ഏകദേശമുള്ള എല്ലാ പച്ചക്കറി വിളകൾക്കും നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏകദേശമുള്ള എല്ലാ പൂച്ചെടികൾക്കും അലങ്കാര ചെടികൾക്കും എല്ലാം കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വൈകുന്നേരം തളിക്കുന്നതാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് കണ്ടിട്ടുള്ളത്. കാരണം കൂടുതൽ സമയം ചെടികളിൽ നിൽക്കാനുള്ളൊരു സാവകാശം കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പെട്ടതെന്ന് വെച്ചാൽ, ഒന്ന് മെയിനായിട്ടുള്ള കുരുടിപ്പ് രോഗം മാറിക്കിട്ടി എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഏകദേശമുള്ള എല്ലാ രോഗങ്ങളും കീടങ്ങളും അദ്ദേഹത്തിന് മാറ്റി നിർത്താൻ പറ്റി എന്നുള്ളതാണ്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെടിയുടെ ആരോഗ്യവും പ്രതിരോധ ശേഷിയും, അതായത് കീടരോഗബാധയ്ക്കുള്ള പ്രതിരോധ ശേഷിയും പിന്നെ ഉൽപ്പാദനക്ഷമതയും കൂടി കിട്ടി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം. എൻ്റെ വീട്ടിലൊരു മുളക് ചെടി ഉണ്ടായിരുന്നു, ചെറുതായിട്ട് കുരുടിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ഞാൻ ഇതേപോലെ ചെയ്തു കൊടുത്തപ്പോഴത്തേക്കും അതൊന്ന് ലെവലായി വരണുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു എഫക്റ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പൊടിക്കൈ ഇവിടെ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. വേറെ നഷ്ടമൊന്നുമില്ലല്ലോ, കുറച്ച് മോരിൻ്റെ കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ളൊരു ശർക്കരയുടെ ചെറിയൊരു കഷ്ണവും വേണം, അത്രയല്ലേ ഉള്ളൂ. നമുക്കത് ചെയ്യാമെന്നുള്ളതല്ലേ ഉള്ളൂ. അഞ്ച് രൂപയ്ക്ക് താഴെയുള്ള ഒരു ചിലവല്ലേ ഇതിനുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചില സമയങ്ങളിൽ ഇപ്പം ചില ചില കാര്യങ്ങൾ എല്ലാം ഇങ്ങനെ റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങളല്ലാതെ നമ്മൾ ഇതേപോലത്തെ പൊടിക്കൈകൾ ചെയ്യുമ്പോഴത്തേക്കും രക്ഷപ്പെടാറുണ്ട്. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഈ ഒരു മിശ്രിതം തളിക്കുമ്പം ചെടികൾക്ക് ഉണ്ടാകുന്ന കരുത്തും പിന്നെ ഉൽപ്പാദന ശേഷി വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ ചെടികൾ കീടരോഗബാധയെ പ്രതിരോധിച്ച് നിൽക്കുന്ന നിൽക്കാനുള്ളൊരു കഴിവ് കിട്ടുന്നതുമൊക്കെ അതിനടങ്ങിയിട്ടുള്ള ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയ കാരണവും പിന്നെ ഇത് പുളിപ്പിക്കുമ്പോൾ, അതായത് ശർക്കരയിട്ട് ഫെർമെൻറ്റേഷൻ നടത്തുന്ന സമയത്ത് ഉണ്ടാവുന്ന ആസിഡുകൾ ഉണ്ട്. നല്ല നല്ല ആസിഡുകൾ, ഇപ്പോൾ അസറ്റിക് ആസിഡ്, ലാക്റ്റിക് ആസിഡ് പോലെയുള്ള ആസിഡ്സ് ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷൻ കൊണ്ടാവാം ഈ ചെടികൾക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു അനുമാനം. അറിയില്ല, എൻ്റെ ഒരു അനുമാനം മാത്രമാണ്. പിന്നെ ഒരു കാര്യം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ മിശ്രിതം ചോട്ടിൽ, ചെടികളുടെ ചുവട്ടിൽ മണ്ണിൽ ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് ഇലകളിൽ തളിച്ചു കൊടുക്കുക മാത്രമേ ചെയ്യാവൂ. കാരണം മണ്ണിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്കും മണ്ണിൻ്റെ പി എച്ച് വ്യത്യാസപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം മോരിലാണെങ്കിലും മോര് അസിഡിക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതിൻ്റെ ഫെർമെൻറ്റേഷനും കൂടെ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അസിഡിറ്റി കൂടുകയാണ് ചെയ്യണത്. അതുകൊണ്ടാണ് മണ്ണിൽ ഒഴിക്കരുതെന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.